Hello, hi. അപ്പോൾ ഇന്ന് ബിഗ് ബോസിന്റെ ഒന്നാമത്തെ ദിവസത്തിലെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനെക്കാട്ടി മുമ്പേ നമുക്ക് ഫസ്റ്റ് കുറച്ച് വ്യക്തികളിലേക്ക് ഇങ്ങനെ കടന്നു പോവാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അനീഷ് ബ്രോ. അപ്പോൾ അനീഷ് ബ്രോ ഒരു കോമണറാണ്. അതിനുപരി കുറച്ച് സംസാരിക്കാൻ കുറച്ചല്ല കുറച്ചധികം കഴിവുള്ള ഒരാളാണ്. അപ്പോൾ ആൾക്ക് ആളുടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മുൻനിർത്തിയിട്ട് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നൊരു സ്വഭാവമുള്ള ഒരാളായിട്ടാണ് എനിക്ക് ഇപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ചില സമയങ്ങളിൽ നമുക്ക് തന്നെ ഓ അയ്യോ പാവം എന്ന് തോന്നുന്ന ചില നിമിഷങ്ങളും അനീഷ് ബ്രോ സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ അനീഷ് ബ്രോന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മുടെ ഇന്നസെന്റ് ഇല്ലേ, ഇന്നസെന്റിന്റെ ചെറിയൊരു വേറൊരു വേർഷൻ സൗണ്ട് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൗണ്ടിനൊരു മാർക്കറ്റിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പ്രേക്ഷകരിൽ ആ സൗണ്ട് ചിലപ്പോൾ കുറച്ച് ക്ലിക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അനീഷ് ബ്രോ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ക്യാപ്റ്റൻസി ടാസ്കിൽ കൂടെയാണ് അനീഷ് ബ്രോ ക്യാപ്റ്റൻ ആയിട്ടുള്ളത്. അപ്പോൾ അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബിഗ് ബോസിൽ നിങ്ങൾ കണ്ട് എല്ലാവർക്കും മനസ്സിലാവും. എല്ലാവരും വിചാരിച്ച് അനീഷ് ബ്രോനെ കണ്ട് സൈഡാക്കിയിട്ട് ബാക്കിയുള്ള കാര്യം നോക്കിയാൽ മതി എന്നുള്ള, ഫസ്റ്റത്തെ ദിവസം തന്നെ ഇറിറ്റേറ്റിങ് നമുക്ക് സഹിക്കണ്ടല്ലോ എന്നുള്ള ഒരു ഫീൽ ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസ് ആ സമയത്തെടുത്ത തീരുമാനമാണോ? അല്ല, ബിഗ് ബോസ് ആ സമയങ്ങളിൽ ഉള്ള തീരുമാനമായിരിക്കില്ല. ചിലപ്പോൾ ബിഗ് ബോസ് അതിന്റെ മേലേക്ക് പ്ലേ ചെയ്യുന്നതാണ് സംഭവം, അങ്ങനെ തന്നെയാണ്. പക്ഷെ എനിക്ക് അപ്പോൾ തോന്നിയിട്ടുള്ളത് അപ്പോൾ എടുത്തൊരു തീരുമാനമാണ് ഇതൊരു ട്വിസ്റ്റ് അടിപ്പിച്ചിട്ട് മറ്റുള്ളവർക്ക് ഒന്നും കൂടിയും ഒരു ഫീൽ വരുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഓപ്ഷൻ വരുത്താൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ സമയത്ത് അനീഷ് ബ്രോ എല്ലാവരും മുഖത്ത് ആ മറ്റേ ഷേവിങ് സെറ്റിന്റെ ഫേം മൊത്തം ആക്കിയപ്പോൾ ആൾക്ക് ഡിസ്റ്റർബ് ഒന്നുമില്ല, ആള് ഓക്കെയാണ്, ആള് ഇതൊക്കെ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. കാരണം ബിഗ് ബോസിന്റെ ചില ചില എപ്പിസോഡുകൾ മുമ്പുള്ള എപ്പിസോഡുകൾ കണ്ടിട്ട് അതിൽ കിട്ടിയിട്ടുള്ള ഇമോഷണൽ സൈഡ് ഏതൊക്കെയെന്നുള്ളതൊക്കെ കറക്റ്റ് മനസ്സിലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ആ രീതിയിലൊരു പ്രശ്നമില്ല, നമ്മളങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. പിന്നെ മെയിൻ എല്ലാവരും ടാർഗറ്റ് എന്ന് പറയുന്നത് രേണു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ മേൽക്കാണ്. കാരണം രേണു ക്യാമറക്ക് മുമ്പിൽ എന്താണ് കാണിക്കുന്നത് എന്നുള്ളത് ഒബ്സർവ് ചെയ്യുന്ന കുറെ കൂട്ടം ആളുകളാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്. ലൈവിൽ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ രേണു സുധി എന്ന് പറയുന്ന ആ കണ്ടസ്റ്റൻസ് എപ്പോ എന്ത് ചെയ്യുന്നു ആ കാര്യങ്ങളെ കൂടുതൽ ഒബ്സർവ് ചെയ്തിട്ട് അതിൽ കൂടെ കണ്ടന്റ് പോകാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കൂട്ടം കൂടി നിൽക്കുന്ന ഒരു ചില മൊമെന്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു സുധി പുറത്ത് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുടെ ഫോക്കസ് അവിടേക്കാ വരിക. അപ്പോൾ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ക്യാമറ സ്പേസ് കൊടുക്കാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾ രേണുസുധിനെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലായി. പിന്നെ ഒരുപാട് ഇന്ന് നടന്നുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോൾ എന്ന് പറയുന്ന ആള് ക്യൂട്ട്നെസ് ആണ്, അതൊക്കെ വ്യക്തമായിട്ട് അനീഷ് ബ്രോ മറ്റേ നോമിനേഷനിൽ പറയുന്നുണ്ടായി, ക്യൂട്ട്നെസ് വിതറുക എന്നുള്ള പരിപാടിയൊക്കെ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഇതിൽ കുറച്ച് ഒന്നും കൂടി സ്പീഡായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ പ്ലേയും കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാ അടഞ്ഞെടുക്കുന്ന വാതിലുകളൊക്കെ തുറന്നു വെച്ചിട്ടാണ് ഇപ്പോൾ ആൾക്കാർ കളിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റേതൊക്കെ ഒരു പതിയെ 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 ഒരു മുറുക്കം ഉണ്ടായിരുന്നു. ഇത് ബിഗ് ബോസ് ഇപ്പൊ തന്നെ എല്ലാവരും അടിക്കാൻ അല്ലെങ്കിൽ എല്ലാവരും ഒരു ഒഴുക്കിൻ്റെ ഒപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ആണ്ട് കൂടി സെറ്റാവലായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാവരും ഇൻഡിവിജ്വൽ ആണ്. മറ്റേ ബിഗ് ബോസിന്റെ ഭാഗത്ത് ചിലപ്പോൾ എനിക്ക് സംശയമുണ്ട് ഇതിന്റെ ഒരു കോച്ചിങ് നടന്നിട്ടുണ്ട് എന്നുള്ളത്. കാരണം എല്ലാവർക്കും ഒരു വോയിസ് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ആരും ഒരു വേറെ രീതിയിലേക്ക് പോകുന്നില്ല, ഒരു മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലാത്ത ഒരു രീതിയിലേക്ക് പോകുന്നില്ല. വന്ന ദിവസം തന്നെ ഇവർ തുടങ്ങി കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള പരാക്രമങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ അക്ബർ ഖാൻ ഉണ്ടല്ലോ, നമ്മുടെ അക്ബർ ഖാൻ, എനിക്ക് തോന്നിയിട്ടുള്ളത് അക്ബർ ഖാൻ നമ്മുടെ ക്ലാസ്സിലൊക്കെ ചില അടിപിടിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എടാ ഞാനുണ്ടായി, ഞാൻ ഇടപെട്ടിട്ടാണല്ലേ അത് റെഡിയാക്കി എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അതുപോലത്തെ ഒരു ആളായിട്ട് എനിക്ക് തോന്നി. കാരണം അടിയുടെ ഇടയിൽ പോയിട്ട് കൂടുതൽ വഷളാക്കുന്ന അല്ലെങ്കിൽ സൗണ്ട് കൂട്ടുന്ന ലൗഡാക്കുന്ന ആ രീതിയൊക്കെ. അപ്പോൾ ആള് ഞാനവിടെ വായൊന്നും ഇരുന്നില്ല എന്നുള്ള പറയുന്ന ഒരു രീതിയിലേക്കാണ് ആള് ഈ സാധനത്തിനെ കൊണ്ടുപോകുന്നത്. അല്ല ഞാനവിടെ വായൊന്നുമില്ല, ഞാൻ ഫുൾ ആക്റ്റീവ് ആയിരുന്നു. എനിക്ക് പറയാനുള്ളത് ഓവറായിട്ടുണ്ട് എന്നാണ്. പിന്നെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർ മാസാവാൻ നോക്കുന്നുണ്ട്. നമ്മുടെ ഷാനവാസ് ഇവരൊക്കെ, ഇവർ ഇപ്പൊ തന്നെ ഇങ്ങനെ എനർജി ഇടേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ഒരു ചെറിയ കാര്യത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ ഒരാൾ വലുതാവുന്നുണ്ടെന്ന് തോന്നുന്ന സമയത്ത് അടിച്ചിടുക എന്നുള്ളൊരു ഒരൊറ്റ തീരുമാനത്തിൽ വന്നിട്ട് അടിക്കാൻ നോക്കുന്ന ആൾക്കാർ. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന പുസ്തകം കുറച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. ആ ഓപ്പൺ സ്റ്റേജിൽ ആളുകൾ എന്താ ചെയ്യേണ്ടിയെന്നു അറിയില്ല. അങ്ങനെ എന്തൊക്കെ വിരകി ചെയ്യുന്നുണ്ട്. ഇതിൽ ഏതൊക്കെ പോവുക ഏതൊക്കെ വരിക എന്നുള്ളതൊന്നും അറിയാതെ അതിൽ ഇതൊക്കെ വരുമെന്ന് പ്ലാന് മനസ്സിൽ വെച്ചിട്ടാണ് ഇവരൊക്കെ ഈ ബിഗ് ബോസിനെങ്ങനെ ബിഗ് ബോസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ നോമിനേഷനിൽ കൂടുതൽ ഇപ്പോൾ പേര് വന്നിട്ടുണ്ട്. അതിൽ അനീഷ് ബ്രോ മാത്രമാണ് സേഫ് ആയിട്ടുള്ള ആള്. അനീഷ് ബ്രോയും പിന്നെ കുറച്ച് പേരാണ് സേഫ് ആയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാവരും ഇതിൽ വന്നിട്ടുണ്ട്. അനീഷ് ക്യാപ്റ്റൻ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ അനീഷ് ആയിരിക്കും ഇവിടുത്തെ എല്ലാവരെയും മെയിൻ ഇര ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു മൂവ് ബിഗ് ബോസ് കാണിച്ചതിൽ നമുക്ക് പല ആൾക്കാരുടെയും ഗെയിം, വേറൊരു ഗെയിം പ്ലാൻ കൂടി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ അനീഷ് അല്ലാതെ വേറെ എന്ത് ഫോക്കസാണ് ഇവിടെ നോട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ അപ്പാനി രവി പറയുന്ന, അപ്പാനി ശരത്ത് പറയുന്ന ആള് രേണുവിനെ നല്ല ഫോക്കസ് ചെയ്തിട്ടുണ്ട്. നല്ല അവർക്കെതിരെ ഒരു ഗെയിം പ്ലാൻ സെറ്റ് ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അത് പുറത്തുനിന്നുള്ള എന്തൊക്കെ വിവരങ്ങളനുസരിച്ച് ആളുകൾ കൂടുതലും രേണുസുതിക്കെതിരായിരിക്കും. അപ്പൊ ഈ എതിരുള്ള ആൾക്ക് നേരെ എന്തെങ്കിലും ഒരു ആയുധം കൊണ്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ കയ്യടി കിട്ടും എന്നൊക്കെ അറിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഒരുപക്ഷെ ബ്രോ അതൊരു ഫ്ലോപ്പ് ആയിരിക്കും. ഈ തലവേദന കേസൊക്കെ ഒന്ന് കണ്ടല്ലോ. അപ്പോൾ ഈ ഉറക്കത്തിന്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടാവും. ഈ ഇന്നലെ പ്രത്യേകിച്ചും ടാസ്ക് നടന്നിട്ടുണ്ട് രാത്രി. അപ്പം അതിനെ ചൊല്ലിയിട്ട് ഉറക്കത്തിന്റെ ഭയങ്കര പ്രശ്നമുണ്ടാവും. അപ്പോൾ ഈ തലവേദന പറഞ്ഞത് ഉള്ളത് തന്നെയായിരിക്കും. ഈ ഉറക്കത്തിന്റെ പ്രശ്നം നമുക്ക് തന്നെ അറിയാലോ, ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് തലവേദനയൊക്കെ വരും. അപ്പോൾ അതിന്റെ ഹാങ് ഓവറിൽ ചിലപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ടെൻഡൻസിയിൽ നമ്മൾ എന്ത് ചെയ്യും, തലവേദന എന്ന് പറഞ്ഞിട്ട് കൂടുതൽ പ്രസ് ചെയ്തിട്ട് നമ്മൾ കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷെ അത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ പ്രതിസന്ധികളുണ്ടെങ്കിൽ തന്നെ ആൾക്കാർക്ക് കൂടുതൽ കാണാനുള്ളൊരു ത്വര ഉണ്ടാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കളിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാൻ താല്പര്യമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പുതിയ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ താല്പര്യമുണ്ട്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഇതുപോലെ അടുത്ത റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.